Guys, Poopy വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വൈകുന്നേരത്തെ ചായന്റെ കനമാണ് കേട്ടോ ചേമ്പ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ പുഴുങ്ങിയെടുക്കാറുണ്ട്. ചിലരിതങ്ങനെ തോല് പൊളിച്ചിട്ട് പുഴുങ്ങും. ഇപ്പോൾ ഞാനിത് തോല് പൊളിക്കാണ്ട് നല്ലോണം വാഷ് ചെയ്തിട്ടാണ് ഇത് പുഴുങ്ങിയെടുക്കാൻ പോണത്. അപ്പം നമ്മൾ നന്നാക്കി വാഷ് ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ കണ്ടില്ലേ, നല്ല ക്ലിയർ വാട്ടറാണ് കേട്ടോ. നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചേമ്പിലേക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചിലവർ ഇത് തിളച്ചിട്ടാണ് ഉപ്പിടാറുള്ളത്. പക്ഷേ
ചേമ്പൊന്ന് വേകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് മുളക് പൊട്ടിച്ചെടുക്കാൻ വന്നതാട്ടോ. ഒരു ചമ്മന്തി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ മൂത്ത കുറച്ച് മുളകേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി നമ്മൾ പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുളക് ഇടിക്കല്ലിലിട്ടിട്ടാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. കുറച്ച് ചുവന്നുള്ളി എടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും ആവശ്യത്തിന് പുളി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചമ്മന്തി എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചേമ്പ് വെന്ത് വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തോലൊളിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചേമ്പിന്റെ തോലെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. ചീഞ്ചട്ടിയിൽ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അര സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ടെടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടെടുക്കാം. അപ്പോൾ ചില്ലി ഫ്ലേക്സ് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേമ്പതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചീഞ്ചട്ടി കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഭയങ്കര ചൂടാ. അപ്പോൾ ചേമ്പെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി സൈഡിൽ വെച്ചെടുക്കാം അങ്ങനെ. അപ്പം നമുക്ക് ഒന്നെടുത്ത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. വായി വെക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് അലിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കട്ടൻ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.